അച്ഛ, ഇത് ഞാൻ വീഡിയോയിൽ വെറുതെ പറഞ്ഞില്ലേ, ഇത് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് കാണാൻ തന്നെ നല്ല ഉണ്ടല്ലേ, നല്ല അടിപൊളിയായിരിക്കും.
ആ.
ഏതായാലും ഞാനും കഴിച്ചു. വീഡിയോ കട്ട് ചെയ്തിട്ട് ഞാനൊന്ന് കഴിച്ചോ വിട്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് രാവിലെ തന്നെ അടുക്കളയിലുള്ള ഇതാണ്. അപ്പോൾ ഞാനിന്ന് രാവിലെ തന്നെ ചായൻ്റെ അടി പത്തലാക്കാനാണ് നോക്കിയത്. അപ്പോൾ പത്തലാക്കി നോക്കുമ്പോഴേക്കും പത്തൽ ശരിക്കും ഇതാ എന്തെല്ലാം കുഴപ്പമായി. ചിലപ്പോൾ അരിൻ്റെ എന്തോ ഒരു മിസ്റ്റേക്കാണ്. ഞാൻ പിന്നെ അരി പൊടിച്ചിട്ടുണ്ടാക്കിയതാണ്. ഞാൻ സാധാരണ പാക്കറ്റ് മേടിച്ചാക്കിയാൽ നല്ല അടിപൊളിയാറുണ്ട്. പക്ഷെ ഇന്ന് എന്തോ ഇതായി. ഇതിൻ്റെ അതും തൊണ്ടെടുത്ത് ഞാൻ വേഗം നേരെ ഉണ്ടയാക്കിയതാ, കൊഴക്കട്ടയാക്കി. രാ പത്തലിനാന്ന് വെച്ചിട്ട് കറിയെല്ലാം വേഗം മുട്ട റോസ്റ്റെല്ലാം വേഗം ആക്കി വെച്ചിരുന്നു.
നല്ല നല്ല മുട്ട റോസ്റ്റിലാക്കി വെച്ചിട്ടുണ്ടല്ലേ, നല്ല തക്കാളിയെല്ലാം കൂടുതലിട്ടിട്ട്.
ഞാൻ നല്ലോണം ആക്കി വെച്ച് അത് ആക്കിയിട്ടാണ് ഞാൻ പത്തലാക്കാൻ നോക്കി. അപ്പൊ പത്തലാക്കിയിട്ട് പാൾട്ടായി,
സംഭവം പത്തലും മുട്ട റോസ്റ്റും ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. എന്നിട്ട് അത് പാളിപ്പോയി.
പത്തൽ പാൾട്ടായി പോയി.
ആ,
അവിടെ ഞാൻ അത് നേരെ കൊണ്ടുപോയിട്ട് ഉണ്ടയാക്കിയിട്ട് നമുക്കിതൊരു വെറൈറ്റി ആക്കാം.
അപ്പൊ ഇനി ആ ഒരു വീണെടുക്കുന്ന ഉരുളുവാന്ന് പറയുന്നില്ലേ, അതുകൊണ്ട് നമ്മൾ അത് വേറൊരു സംഭവമാക്കി മാറ്റാൻ വേണ്ടി പോകുന്നുണ്ട്.
ആ ഒരു വെറൈറ്റി ആക്കാം നമുക്ക്.
അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കടക്കാം.
അപ്പൊ നമുക്ക് റോസ്റ്റിൻ്റെ അകത്തുനിന്ന് മുട്ട എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കി വെക്കാം.
പരമാവധി ചെറിയ ചെറിയ പീസാക്കണം, എന്നാലേ നമുക്ക് സ്പൂണിൽ കോരി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഇതുണ്ടാവുള്ളൂ.
സാനിനോട് സാനിനോടൊന്നും പറയണ്ട, പത്തലാക്കാൻ പോയിട്ട്
ഇപ്പോൾ ഉറങ്ങിയെണീച്ച് വരുമ്പോൾ ഇപ്പോൾ ആ ഇന്നലെ ചോദിച്ചിന് എന്നാ രാത്രി കിടക്കുമ്പോൾ ചോദിച്ചിന് എന്നാ ആക്കുന്നത്, രാവിലെ പത്തി പത്തലും മുട്ട റോസ്റ്റ് എന്നാ പറഞ്ഞത്.
നമുക്കിനി ഇത് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയെല്ലാം ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിൻ്റെ അകത്തേക്ക് തട്ടി കൊടുക്കാം. നമ്മൾ നാല് മുട്ട എടുത്തില്ലേ, നമുക്ക് നാലാക്കും നാലെണ്ണം പുഴുങ്ങിയിട്ട് റോസ്റ്റ് ആക്കിയതാണ്. അപ്പോൾ നാല് മുട്ട എടുത്ത് നമുക്ക് ഇതിനകത്ത് തട്ടി കൊടുക്കാം.
സാനി ഉറങ്ങിയെണീച്ച് വരുന്നുണ്ട്. സാനി, എനിക്കെന്താ ഇന്ന് ചായക്കടി വേണ്ടത്?
എന്നാ ആക്കീനി.
എനിക്ക് പത്തലാ വേണ്ടത്, പിന്നെ ഇതാ വേണ്ടത്, ഉണ്ടയാ വേണ്ടത്, കുഴക്കട്ടയാ വേണ്ടത്. എന്നാ ആക്കീന്നും ചോദിച്ചു കഴിഞ്ഞാല് അത് കുറച്ച് ആ ഒരു വെറൈറ്റി നമ്മൾ ആക്കാൻ പോകുന്നുണ്ട്.
ഒന്ന് ആക്കിയെന്ന് ചോദിച്ചാൽ അതൊരു വെറൈറ്റി അല്ലേ, വെറൈറ്റി.
ആവോ ഇല്ലയോ എന്നറിയില്ല. ഏഹ് എന്തായാലും സംഭവം ബിന്ദു റെഡിയാക്കുന്നുണ്ട്.
നമ്മൾ മുട്ടയെല്ലാം മുറിച്ചിട്ടെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്, നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്.
ആ മസാലയായിട്ട് നല്ല മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്.
അപ്പോഴത്തേക്ക് നമുക്ക് ഉണ്ട കൊഴക്കട്ട വന്ന് വന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഉണ്ട റെഡി ആയിട്ടുണ്ട്. നമുക്കിത്
ഇത് ശരിക്കും ഇതിന് കുഴക്കട്ടാന്നല്ലേ പറയാ, വേറെ ആൾക്കാർ കുഴക്കട്ടാന്ന്.
കൊഴക്കട്ടാന്ന് പറയും.
നമ്മൾ ചെറിയ ചെറിയതായിട്ട് കോട്ടീൻ്റെ വലുപ്പത്തിലായിട്ടാണ് നമ്മൾ ഈ സാധനം ഉണ്ടാക്കല്.
ചെറു
നല്ല തേങ്ങയെല്ലാം ഇട്ടിട്ട് അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ കുഴക്കട്ടയും ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെ ഈ മസാലയും മുട്ടയും ഇതെല്ലാം അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നമ്മളെ ഒരു വറവുണ്ടാക്കലാണ്. കടുവെല്ലാം വറുത്തിട്ടൊരു പരിപാടി ആക്കലുണ്ട്.
അപ്പോൾ നമ്മൾ വറുത്തിടാൻ വേണ്ടിയിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചീഞ്ചട്ടി വെള്ളം നല്ല ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്ത് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ ഉണക്കമുളക് അല്ലേ, വറ്റൽ മുളക് എന്ന് പറയും.
കറിവേപ്പില, മുളക്, ഉണക്കമുളക്.
ഇത് നമ്മൾ പച്ചമുളകൻ പഴുത്ത മുളക് തന്നെ ഇവിടുന്ന് നമ്മൾ ഉണക്കിയിട്ട് ആക്കിയതാണ്.
അപ്പോൾ കടുവെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഉണക്കമുളകും കറിവേപ്പിലയും വറുത്ത് കൊടുക്കാം.
അതിനെ അതിൻ്റെ അകത്തേക്ക് നമ്മൾ അതിൻ്റെ നമ്മളെ ഉണ്ട തട്ടിക്കൊടുക്കും.
ഉണ്ടി
ഈ ഉണ്ട ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. ഈ വറ്റൽ മുളകിൻ്റെ അകത്തെല്ലാം വറുത്തെടുത്താൽ തന്നെ രാവിലെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ അധികം ഇതിന് കടല കടലയും ആക്കിയിട്ട് ഉണ്ടയും ആക്കലാണ് അല്ലേ. ഇതിൻ്റെ അകത്ത് കടല പിന്നെ ഇതാക്കിയിട്ട് ഇളക്കിയെടുക്കും, നല്ല ടേസ്റ്റാണ് കടല പുഴുങ്ങിയതിന് ശേഷം അല്ലേ.
കടലയിട്ട് അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് മസാലയും കൂടി ഇട്ട് കൊടുക്കാം.
നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ടയും മസാലയും കൂടി അതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഇളക്കുക, ചെറുങ്ങനെ ഒന്ന് ചൂടാകുന്നവരെ ഒന്ന് ഇളക്കുകയേ വേണ്ടൂ, വേറെ കാര്യമായിട്ട് പണിയൊന്നുമില്ല. അപ്പോൾ ഒന്ന് നല്ല നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുവരെ ഇവിടെ ഉണ്ടാക്കാത്ത ഡിഷാണ്, അതുകൊണ്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം.
കാണാൻ നല്ലുണ്ട്, ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ല.
അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം.
ഓക്കെ.
അമ്മ പുതിയ വെറൈറ്റി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എന്താവുന്നറിയില്ല, ഇത് തിന്നു നോക്കാം.
എന്നാലും കോരി തിന്നു നോക്ക്. എന്തായാലും എൻ്റെ അമ്മയിലാക്കിയാൽ മോശമാവില്ല.
ഉം നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഹോട്ടലിൽ നമ്മൾ അപ്പവും മുട്ടയെല്ലാം കഴിക്കൂലേ, അതേ ടേസ്റ്റ് ഉണ്ട്.
നമ്മളെ തട്ടുകടയിൽ നിന്നെല്ലാം കഴിക്കുന്നത് അത് കാണുമ്പോൾ തന്നെ അങ്ങനെ നമ്മൾ ഒരു തട്ടുകടയിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലേ.
ഉം. ഉം.
അപ്പോൾ ഇനിയിപ്പോൾ സനുവിനും കൂടി ഇഷ്ടപ്പെടും. കാരണം സനുവിന് ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഈ മുട്ടയും പുട്ടും അതേമാതിരി പുട്ടും ബീഫ് അങ്ങനത്തെ എല്ലാം അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഇന്ന് മോശമാവില്ല.
നല്ല രസമുണ്ടല്ലോ. നമ്മളിതിന്റെ മസാല ഉണ്ടാക്കിയതെന്ന് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മസാല നമ്മൾ ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, എന്നിട്ട് ഉള്ളി കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് അത് വഴന്ന് വന്നതിന് ശേഷം തക്കാളി ഇടുക.
തക്കാളി കുറച്ച് കൂടുതൽ വേണം അല്ലേ?
ആ തക്കാളിയാണ് കൂടുതൽ വേണ്ടത്, ഉള്ളി കുറച്ചേ വേണ്ടൂ. തക്കാ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി വഴറ്റി വന്നിട്ടപ്പം തക്കാളി ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ഇത് മാത്രം മതി. പിന്നെ കുറച്ച് ലാസ്റ്റ് നമ്മൾ അത് വറക്കാൻ നോക്കുമ്പോൾ മല്ലിയില ഇട്ടിട്ട് അങ്ങനെ ആ ടേസ്റ്റ് വരുന്നു.
മല്ലിയില മല്ലിയില കുറച്ച് കൂടുതൽ വേണം, എന്നാലേ അതിൻ്റെ നല്ല നല്ല ടേസ്റ്റ് ഉള്ളൂ. ശരിക്കും ഇപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ആക്കിയതാണ്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ടല്ലേ.
അപ്പോൾ പത്തൽ കൊളായാലും നമുക്കിനി ഇങ്ങനെ ആക്കാം അല്ലേ സേനി?
ഇനി ഇങ്ങനെ ആക്കാം. ഇന്ന് പത്തലെല്ലാം ചാടിയിട്ട് ഇന്ന് പട്ടിണി കിടക്കേണ്ടി വരുന്നാലും വിചാരിച്ചതാ. പെട്ടെന്ന് ഞാൻ ഐഡിയ മാറ്റിയതാ. മറ്റു ബിന്ദു ആക്കിയാൽ അങ്ങനെ അധികം തിന്നില്ല. അതാ ഇപ്പം കോരി കോരി അടിക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ മുട്ടേൻ്റെ എല്ലാം ചൊയ നല്ലോണം ചെറുതായി കട്ട് ചെയ്തുകൊണ്ട് നല്ലോണം
ഇന്നെന്തായാലും ഒറ്റ ബാക്കിയാവില്ല. മറ്റേ പിന്നെ വൈകുന്നേരം വരെ ഉണ്ടാവും രാവിലത്തെ ചായക്കടി ഇങ്ങനെ ഇട്ട് ഇട്ടെന്ന്. ഇന്ന് ഒരു പൊടി ബാക്കിയില്ല, ഇതാ അവസാനമുള്ളതാ അത്. അത് ബിന്ദു തന്നെ കാലിയാക്കുന്നുണ്ട്.
ഇന്ന് എത്തൂല.
ഇന്ന് എത്തൂല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പൊ നമ്മൾ ഇന്ന് രാവിലെ പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. കാരണം അമ്മ പത്തലാക്കുമ്പോ പത്തല് പാളിപ്പോയിട്ടാക്കിയതാണ് ഇത്.
പത്തല് കൊളായല്ലേ?
അതെ, അപ്പൊ എല്ലാരും ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. അപ്പൊ നമ്മുടെ വീഡിയോ ഈ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.